സോഷ്യൽ മീഡിയയുടെ വിമർശനങ്ങൾ ഏറെ ഏറ്റുവാങ്ങുന്ന താരമാണ് നടി anaswara rajan. അനശ്വരയുടെ ചില ബോൾഡ് ഫോട്ടോഷൂട്ടുകളും വസ്ത്രധാരണ രീതിയുമൊക്കെയാണ് വിമർശനങ്ങൾക്ക് കാരണമായി തീർന്നത്. ചിലപ്പോഴൊക്കെ ഈ വിമർശനങ്ങളുടെ അതിരും കടന്ന് വളരെ മോശമായ രീതിയിലുള്ള വ്യക്തി അധിക്ഷേപത്തിലേക്ക് വരെ എത്താറുണ്ട്. എന്നാൽ ഇവയോടെല്ലാം വളരെ പക്വമായ രീതിയിലാണ് anaswara rajan പ്രതികരിക്കാറുള്ളത്. അനശ്വരയുടെ പുതിയ ചിത്രം malayalee from india. ചിത്രത്തെക്കുറിച്ചുള്ള വിശേഷങ്ങൾ പങ്കുവെക്കുന്നതിനിടെ തനിക്കെതിരെ വന്ന വിദ്വേഷ പ്രചാരണത്തെക്കുറിച്ച് അനശ്വര പറയുന്ന വാക്കുകൾ ശ്രദ്ധ നേടുകയാണ്. ആളുകൾക്ക് താൻ ഓവർ റേറ്റഡ് ആണെന്ന് തോന്നിയത് കൊണ്ടാകാം, അല്ല എങ്കിൽ ഷോർട്സ് ഒക്കെ ഇട്ട പ്രശ്നമാകാം സിനിമയെ വരെ ആളുകൾ കുറ്റം പറഞ്ഞുവെന്നും അത് തന്റെ കോൺഫിഡൻസിനെ പോലും ബാധിച്ചുവെന്നും അനശ്വര പറയുന്നു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അനശ്വര. തന്റെ സിനിമാ കരിയറിൽ നേര് എന്ന സിനിമയെ ഒരു വലിയ വഴിത്തിരിവായി തന്നെ പറയാൻ സാധിക്കുമെന്നും കൃത്യമായി നേരിന് മുൻപ് നേരിന് ശേഷമെന്ന് പറയാൻ കഴിയുമെന്നും അനശ്വര പറയുന്നുണ്ട്. അതിനു മുൻപ് വരെ തനിക്ക് വല്ലാത്ത കോൺഫിഡൻസ് ഇഷ്യൂ ഉണ്ടായിരുന്നു. ആൾക്കാർ വല്ലാതെ നെഗറ്റീവ് പറഞ്ഞത് ഒരു സമയത്ത് തന്റെ കോൺഫിഡൻസ് ലെവലിനെ വല്ലാതെ ബാധിച്ചിരുന്നുവെന്നാണ് anaswara rajan പറയുന്നത്. തന്നോട് ഹെയ്റ്റ് വരുന്നത് തനിക്ക് പ്രശ്നമല്ല, പക്ഷേ അത് തന്റെ സിനിമയെ കൂടി ബാധിക്കാൻ തുടങ്ങി. ആൾക്കാർ തന്നെ മാത്രമല്ല അഭിനയിക്കുന്ന പടത്തിനെ കൂടി വിമർശിക്കാൻ തുടങ്ങി. തണ്ണീർമത്തൻ ദിനങ്ങൾക്ക് ശേഷമാണ് അത്തരത്തിൽ വിദ്വേഷം വന്നതെന്നാണ് താൻ കരുതുന്നതെന്നും എല്ലാവർക്കും ഉണ്ടാകുമല്ലോ, പെട്ടെന്ന് വിചാരിച്ചതിനേക്കാൾ മേലെ എത്തുമ്പോൾ അവർക്ക് നമ്മൾ ഓവർ റേറ്റഡ് ആണെന്ന് തോന്നുന്നുണ്ടായിരിക്കാമെന്നും അനശ്വര പറയുന്നു. ഒരാളെ സിനിമയും പാട്ടും ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് പിന്നീട് അവർ ഓവർ റേറ്റഡ് ആണെന്ന് തോന്നുമ്പോൾ വലിച്ചു താഴെ ഇടുന്നതുമാകാം. പിന്നെ ചിലപ്പോൾ പണ്ട് ഷോർട്സ് ഒക്കെ ഇട്ടതുകൊണ്ടുള്ള അന്നത്തെ പ്രശ്നമായിരിക്കാമെന്നും തനിക്ക് വിദ്വേഷം വരാനുള്ള ഒരു കാരണം ഇന്റർവ്യൂസ് ആണെന്നും അനശ്വര പറയുന്നു. തനിക്ക് തന്നെ തന്റെ പഴയ ഇന്റർവ്യൂസ് ഒന്നും കണ്ടിരിക്കാൻ പറ്റില്ല, കാരണം ഭയങ്കര ക്രിഞ്ചാണെന്നുമാണ് അനശ്വര തുറന്നു പറയുന്നത്. തണ്ണീർമത്തൻ ദിനങ്ങൾ ചെയ്ത സമയത്ത് അഭിമുഖങ്ങൾ കൊടുക്കുമ്പോൾ പതിനേഴ് വയസ്സ് മാത്രമേ തനിക്കുണ്ടായിരുന്നുള്ളൂ. അത് കാരണം കുറെ ഹെയ്റ്റും ട്രോൾസും ഒക്കെ വന്നിട്ടുണ്ട്. അത് തന്റെ കോൺഫിഡൻസിനെ നന്നായി ബാധിച്ചു. തനിക്ക് പ്രൂവ് ചെയ്യാൻ ഒരു സ്പേസ് എനിക്ക് കിട്ടില്ല എന്ന് വരെ തോന്നിയിരുന്നുവെന്നും പക്ഷേ തനിക്ക് അവസരങ്ങൾ പിന്നീട് ലഭിച്ചുവെന്നും അത് ഉപയോഗിക്കാനും പറ്റിയെന്നും അനശ്വര പറയുന്നുണ്ട്. സൂപ്പർ ശരണ്യയിൽ സ്റ്റേജിൽ കയറിയപ്പോൾ ശരിക്കും തെറ്റിയതാണെന്നും അവർ ഡാൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ തനിക്ക് പല സമയത്തും ഷൂട്ടുണ്ടായിരിക്കുമെന്നും വൈകുന്നേരം ഷൂട്ട് കഴിഞ്ഞ് വന്നിട്ടാണ് ഡാൻസ് പഠിക്കുന്നതെന്നും രണ്ട് മൂന്ന് സ്റ്റെപ്പൊക്കെ കിട്ടിയിരുന്നു, നാലാമത്തെ സ്റ്റെപ്പ് എങ്ങാനും കിട്ടുന്നില്ല എന്നും അനശ്വര പറയുന്നു. സ്റ്റേജിൽ ഷോട്ട് എടുക്കുമ്പോൾ ശരിക്കും അങ്ങനെ തെറ്റിയപ്പോൾ വന്ന എക്സ്പ്രഷനൊക്കെയാണ് തൻ്റേത്. അവർ കട്ട് പോലും പറഞ്ഞില്ല. കളിച്ചില്ല എന്ന് പറഞ്ഞപ്പോൾ അത് മതി, അവർക്ക് കിട്ടേണ്ടത് കിട്ടിയെന്ന് പറഞ്ഞാണ് ഷോട്ട് കട്ട് പറഞ്ഞതെന്നും അനശ്വര പറയുന്നു. അതേസമയം ഉദാഹരണം സുജാത എന്ന സിനിമയിൽ മഞ്ജു വാര്യരുടെ മകളുടെ കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് മലയാള സിനിമയിലേക്ക് അനശ്വര അരങ്ങേറ്റം കുറിക്കുന്നത്. ഇന്ന് നിറയെ ആരാധകരുള്ള യുവനായികമാരിൽ ശ്രദ്ധേയായി മാറാൻ കഴിഞ്ഞിട്ടുണ്ട് അനശ്വരയ്ക്ക്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.